കോഴിക്കോട് പേരാമ്പ്രയിൽ 6 വയസ്സുകാരൻ ബൈക്കിടിച്ച് മരിച്ചു. മരുതോരച്ചാലിൽ സബീഷിന്റെ മകൻ ധ്യാൻ ദേവാണ് മരിച്ചത്. വീടിന് മുന്നിലെ റോഡിൽ മാങ്ങയെടുക്കാൻ പോയപ്പോൾ അയൽവാസിയുടെ ബുള്ളറ്റ് ഇടിച്ചായിരുന്നു അപകടം സംഭവിച്ചത്.
പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മക്കൾ കാരണം മാതാപിതാക്കൾക്ക് വേദനകൾ മാത്രം. കാക്ക കൊത്തിപ്പറിച്ച് കൊണ്ടുപോകുന്നത് പോലെയാണ് കൊണ്ടുപോകുന്നത്. സുബ്ഹാനള്ളാ, ആ മാതാപിതാക്കളുടെ അവസ്ഥ. ഈ റമദാൻ കഴിഞ്ഞിട്ട് എത്ര അപകട മരണങ്ങളാണ് ഉണ്ടായത്, എത്ര ആളുകളാണ് അബദ്ധത്തിൽ മരണപ്പെട്ടു പോയത്. പടച്ചറബ്ബ് അവരുടെയൊക്കെ ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ. അവരുടെ കുടുംബത്തിന് ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കട്ടെ. ഈയിടെ അടുത്തായി അടുപ്പിച്ച് 3 മക്കളാണ് മരണപ്പെട്ടത്, 10ഉം 15ഉം വയസ്സുള്ള, അതും അപകടത്തിൽ. പ്രിയപ്പെട്ടവരെ, മക്കൾക്ക് വേണ്ടി എന്നും ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യണം കേട്ടോ. 5 നേരവും നമ്മൾ ആഫിയത്തിന് വേണ്ടി മക്കൾക്ക് ദുആ ചെയ്യണം. ചെറിയ മക്കളാണ് അപകടത്തിലും അബദ്ധത്തിലും വന്നുപെടാം. നമുക്കൊക്കെ ഇന്ന് മക്കളെ പുറത്തു വിടാൻ തന്നെ പേടിയായിരിക്കുക ഇതുപോലുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ. വേനൽക്കാല അവധിയാണ്, സ്കൂൾ വെക്കേഷനാണ്. മക്കൾക്ക് എന്താ ചെയ്യേണ്ടതെന്ന് തന്നെ അറിയുന്നില്ല. നമ്മുടെ മക്കളൊക്കെ എന്തൊക്കെയാണ് ഈ കാട്ടിക്കൂട്ടുന്നത് പടച്ച റബ്ബേ. ഈ അടുത്തായിട്ട് അടുപ്പിച്ച് 3 മക്കളാണ് അപകടത്തിൽ മരണപ്പെടുന്നത്. മുണ്ടേരി നെല്ലിയുളത്തിൽ ഹമീദിൻ്റെ മകൻ 10 വയസ്സുകാരനായ മുനവർ അലിയുടെ മരണം. അതിൻ്റെ വേദന വിട്ടുമാറും മുന്നേ വേറൊരു മരണവുമുണ്ടായി. മുനവർ അലി മരണപ്പെട്ടത് മദ്രസ വിട്ടുവരുന്ന വഴിക്ക് ബ്ലൂബെറി പറിക്കുകയായിരുന്നു ആ പൊന്നുമോൻ. അതിനിടയിൽ തെന്നിമാറി കിണറിൽ വീണ് മരണപ്പെടുകയാണ്. ആ വേദന വിട്ടുമാറും മുന്നേ ഭാരതപ്പുഴയിൽ കുളിക്കാനിറങ്ങിയ 15 വയസ്സുകാരൻ മുഹമ്മദ് ലിയാന്റെ മരണം. ഭാരതപ്പുഴയിൽ മുങ്ങിത്താഴുകയായിരുന്നു. രക്ഷിക്കാൻ ശ്രമിച്ച മുഹമ്മദ് ലിയാന്റെ ഉപ്പയുടെ സഹോദരിയും കൂടെ മരണപ്പെടുകയായിരുന്നു. പടച്ച റബ്ബ് അവരുടെ ഖബറിടം വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കട്ടെ. ഈയൊരു സങ്കടവും വിട്ടുമാറും മുന്നെയാണ് ഇന്നലെ ഒരു മരണമുണ്ടായത്. സുബ്ഹാനല്ലാഹ്, തുടർച്ചയായി മക്കൾ മരണപ്പെടുകയാണ്. കാക്ക കൊത്തിക്കൊണ്ടുപോകുന്നത് പോലെയാണ് നമ്മുടെ മക്കളെ കൊണ്ടുപോകുന്നത്. ഉമ്മയുടെ ചൂടുമാറാത്ത മക്കൾ. നമ്മൾ എങ്ങനെയാണ് നമ്മുടെ മക്കളെ ഇനി പുറത്തുവിടാൻ തോന്നുക? ഒന്നെങ്കിൽ ഇതുപോലുള്ള അപകടത്തിൽ ചെന്ന് ചാടും, അല്ലെങ്കിൽ വൃത്തികെട്ട കൂട്ടുകെട്ടിൽ അകപ്പെടും. ശരിക്കും പറഞ്ഞാൽ പേടിയാണ് മക്കളെ പുറത്തുവിടാൻ. ഞാൻ എൻ്റെ മകനെ തന്നെ ഏതെങ്കിലും ഒരു കടയിലാക്കാൻ പോവുകയാണ്. ശരിക്കും പറഞ്ഞാൽ പേടിച്ചിട്ടാണ്. ഒന്നും വേണ്ട, അവിടെ കഴിഞ്ഞോട്ടെ, ഒന്നുമില്ലെങ്കിൽ സമാധാനം ഉണ്ടാവുമല്ലോ. മക്കളെ അങ്ങനെ അയക്കുന്നതിൽ വിഷമമുണ്ടാകും, പക്ഷേ നമ്മുടെ മക്കളുടെ സുരക്ഷയല്ലേ നമുക്ക് വലുത്. അതുകൊണ്ടാണ്. ഇന്നലെ മരണപ്പെട്ട 9 വയസ്സായിരുന്നു പ്രായം. പുഴയിൽ കുളിക്കാനിറങ്ങിയ കുട്ടി മുങ്ങി മരിക്കുകയായിരുന്നു. ആ കുട്ടി പുഴയിൽ കുളിക്കാനൊന്നും പോയതല്ല, അങ്ങനെയൊന്നും പോകുന്ന കുട്ടിയല്ലായിരുന്നു. കളിക്കുവാൻ പോയാൽ തന്നെ ആ ഒരു സമയമാകുമ്പോൾ വീട്ടിൽ വരുന്ന കുട്ടിയായിരുന്നു.
ആ കുട്ടിയെ കാണാതിരുന്നിട്ട്, കളിക്കാൻ പോയ കുട്ടിയായിരുന്നു, ആ കുട്ടിയെ കാണാതായിട്ടാണ് ഉമ്മ തിരക്കുന്നത്. കളി കഴിഞ്ഞ് രാത്രി 7 മണിയായിട്ടും ആ കുട്ടിയെ കാണുന്നില്ല. അങ്ങനെ വീട്ടിലെത്താത്തതിനെ തുടർന്ന് ഉമ്മ ബേജാറായി പലയിടങ്ങളിലും അന്വേഷിച്ചു. അന്വേഷണത്തിൽ ഒടുവിലാണ് വെളിമണ്ണ കടവിൽ നിന്നും മോൻ്റെ മയ്യത്ത് കിട്ടുന്നത്. സുബ്ഹാനല്ലാഹ്, ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. താമരശ്ശേരി വെളിമണ്ണ UP school 4ാം class വിദ്യാർത്ഥിയായിരുന്നു. ആലത്തുക്കാവിൽ മുഹമ്മദ് ഫസീഹാണ് മരണപ്പെട്ടത്. 9 വയസ്സ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എല്ലാവരും ദുആ ചെയ്യണം കേട്ടോ. കളി കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് എത്തുന്ന പൊന്നുമോനായിരുന്നു. ഉമ്മ കാത്തിരുന്ന് കാണാതായപ്പോഴാണ് തിരക്കുന്നത്. പടച്ചറബിൻ്റെ വിധി തന്നെയാണ്. പടച്ചറബ് ആ മോനെ കൊണ്ട് അങ്ങനെ തോന്നിപ്പിച്ചതായിരിക്കും. കുരുത്തക്കേടൊന്നുമില്ലാത്ത നല്ല പൊന്നുമോനായിരുന്നു. കളിക്കാൻ പോയാൽ കളി കഴിഞ്ഞ് വേഗം തിരിച്ചു വരുന്ന പൊന്നുമോനാണ്. എന്തോ ആ പൊന്നുമോനെ കൊണ്ട് അങ്ങനെ തോന്നിപ്പിച്ചു. പടച്ചറബിൻ്റെ വിധി അങ്ങനെയായിരിക്കും. അങ്ങനെ കരുതി നമുക്ക് സമാധാനിക്കാനല്ലേ പറ്റൂ. എന്നാലും നമ്മൾ നമ്മുടെ മക്കളെ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മൾ ശ്രദ്ധിക്കുക തന്നെ വേണം. ഈ ഒരു വെക്കേഷൻ കാലം കഴിയുന്നത് വരെ നമ്മുടെ മക്കളിൽ മേൽ നമ്മുടെ രണ്ട് കണ്ണും വേണം സുഹൃത്തുക്കളെ. കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നമുക്ക് തന്നെ സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ആ മാതാപിതാക്കളുടെ കാര്യം എന്തായിരിക്കും? പടച്ചറബ് ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കട്ടെ. പ്രിയപ്പെട്ടവരെ, മക്കൾ മരണപ്പെട്ട ഒരു ഉമ്മ നമ്മളോട് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. എല്ലാവരും ദുആ ചെയ്യണം. ആ ഉമ്മക്ക് മകൾ നഷ്ടപ്പെട്ടത് 3 വയസ്സിലാണ്. ആ മോള് മരണപ്പെടുന്നത് 3 വയസ്സുള്ളപ്പോൾ പെട്ടെന്ന് തരിപ്പിൽ കയറിയാണ് ആ മോള് മരണപ്പെടുന്നത്. ആ ഉമ്മ ഇന്നും വേദനയോടെ കഴിയുകയാണ്. എല്ലാവരും ആ ഉമ്മക്ക് വേണ്ടിയും ആ മകൾക്ക് സ്വർഗീയ പൂങ്കാവനം ലഭിക്കാനും എല്ലാവരും ദുആ ചെയ്യണം. മക്കൾക്ക് എന്തായാലും സ്വർഗീയ പൂങ്കാവനം തന്നെ പടച്ചറബ് കൊടുക്കും. ആ മാതാപിതാക്കൾക്കും ക്ഷമ നൽകാൻ എല്ലാവരും ദുആ ചെയ്യണം. പടച്ചറബ് ആ പൊന്നുമോൾക്ക് സ്വർഗീയ പൂങ്കാവനം കൊടുക്കട്ടെ. ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ പൊന്നുമോളെ ഏൽപ്പിച്ചു കൊടുക്കട്ടെ. നാളെ മഹശറയിൽ ആ ഉമ്മക്കൊരു മുതൽ കൂട്ടാകട്ടെ. ആ ഉമ്മക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കണേ റബ്ബേ. ഒരുപാട് മാതാപിതാക്കൾക്ക് മക്കൾ നഷ്ടപ്പെട്ടിട്ടുണ്ട് റബ്ബേ. ആ മാതാപിതാക്കൾക്കൊക്കെ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, പടച്ച റബ്ബേ, ഇതുപോലുള്ള പെട്ടെന്നുള്ള അപകട മരണത്തിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ കാക്കണേ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ കൊടുക്കണേ റബ്ബേ. അള്ളാഹുവേ, നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ മക്കളെ കൊണ്ടുപോകല്ലേ റബ്ബേ. അത് നമുക്ക് ഈ ജീവിതകാലം മുഴുവൻ സഹിക്കാൻ പറ്റില്ല റബ്ബേ.
എത്രയോ മാതാപിതാക്കൾ ഇന്ന് ഖബറിൻ്റെ കരയിലാണ് റബ്ബേ. അവർ പൊട്ടിക്കരയുന്നത് ഞങ്ങൾ കാണുന്നതാണ് റബ്ബേ. സഹിക്കാൻ പറ്റുന്നില്ല റബ്ബേ. ഞങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ മക്കളെ കൊണ്ടുപോകല്ലേ റബ്ബേ. മക്കൾ മരണപ്പെട്ട ഒരുപാട് മാതാപിതാക്കൾ ഞങ്ങളോട് സങ്കടം പറഞ്ഞതാണ് റബ്ബേ. ആ മാതാപിതാക്കൾക്കൊക്കെ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബേ. മക്കളുടെ വസ്ത്രങ്ങൾ കാണിച്ച് പൊട്ടിക്കരയുന്ന മാതാപിതാക്കളാണ് റബ്ബേ. ആ മക്കളുടെ ഗന്ധം ആ വസ്ത്രത്തിലുണ്ടെന്നും പറഞ്ഞ് കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുന്നത് ഞങ്ങൾ കാണുന്നതാണ് റബ്ബേ. ഇതുപോലൊരവസ്ഥ ഒരു മാതാപിതാക്കൾക്കും നീ കൊടുക്കല്ലേ റബ്ബേ. ചെറിയ മക്കളാണ് റബ്ബേ, ചൂടുമാറാത്ത മക്കളാണ് റബ്ബേ. പടച്ച റബ്ബേ, ആ മാതാപിതാക്കൾക്കൊക്കെ നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണ റബ്ബേ. ആ പൊന്നുമക്കളുടെ ഖബർ നീ സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണ റബ്ബേ. മുത്ത് ഹബീബിൻ്റെ അടുത്തേക്ക് തന്നെ നീ എത്തിച്ചേക്കണ റബ്ബേ പൊന്നുമക്കളെ. നമ്മളെന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ മക്കളിൽ മേൽ പരീക്ഷണം കൊടുക്കല്ലേ റബ്ബേ, പരീക്ഷണം കൊടുക്കല്ലേ റബ്ബേ. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, നമ്മളെന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നീ പുറത്ത് മാപ്പാക്കി തരണ റബ്ബേ. ഇതുപോലുള്ള മരണങ്ങളിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ കാക്കണ റബ്ബേ. നമ്മുടെ മക്കളെ നല്ല മക്കളാക്കി തരണ റബ്ബേ. നമ്മുടെ മക്കൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണ റബ്ബേ. മയക്കുമരുന്ന് പോലുള്ള ലഹരിയിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ നീ കാക്കണ റബ്ബേ. ഒരുപാട് മാതാപിതാക്കൾ ഇന്ന് മക്കളെ പേടിച്ച് കഴിയുന്നുണ്ട് റബ്ബേ. മയക്കുമരുന്ന് പോലുള്ള ലഹരി വസ്തുക്കളിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ കാക്കണ റബ്ബേ. നമ്മുടെ മക്കളെ നല്ല മക്കളാക്കി തരണ റബ്ബേ. നല്ല സ്വാലീങ്ങളിൽ ഉൾപ്പെടുത്തണ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള സൗഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ട ഈ പൊന്നു മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുക, അവരുടെ കുടുംബത്തിന് വേണ്ടിയും ദുആ ചെയ്യണം. നമ്മുടെ മക്കൾക്ക് വേണ്ടി എന്നും ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.